തിരുവനന്തപുരം നെടുമങ്ങാട് പത്തൊൻപതുകാരൻ ഷോക്കേറ്റ് മരിച്ച വാർത്തയിലേക്കാണ്. പനയമുട്ടം സ്വദേശി അക്ഷയാണ് മരിച്ചത്. പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്നാണ് ഷോക്കേറ്റത്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം.
ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, വലിയ സങ്കടകരമായൊരു വാർത്തയാണ്. നേരത്തെ അതിൻ്റെ പ്രാഥമികമായി ലഭ്യമായ വിവരങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ ഉമേഷ്?
മൂന്ന് പേരായിരുന്നു ഈ ബൈക്കിലുണ്ടായിരുന്നത്. അതിൽ രണ്ടുപേർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മറ്റു പരിക്കുകളില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. അതേസമയം അക്ഷയുടെ മൃതദേഹം ഇപ്പോൾ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പ്രദേശം ഇത് കുറച്ച് ഒഴിഞ്ഞ പ്രദേശമെന്നുമില്ല, ടൗൺ തന്നെയാണ്, ഈ നഗരപ്രദേശം തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ മരം ഒടിഞ്ഞ് നേരെ പോസ്റ്റിലേക്ക് വീഴുകയും പോസ്റ്റ് പൂർണ്ണമായി തകർന്ന് റോഡിലേക്ക് മറിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഈ വാഹനം ഓടിച്ചിരുന്നത് അക്ഷയ്, ഇരു ഇരുചക്ര വാഹനമാണ്. ഇരുചക്ര വാഹനം ഓടിച്ചിരുന്ന അക്ഷയ് തന്നെയാണ്. അക്ഷയാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. അപകടത്തിൽ കാരണം നേരിട്ട് ഇലക്ട്രിക് പോസ്റ്റുകളിൽ നിന്നുള്ള ലൈൻ ലൈനുകൾ നേരെ അക്ഷയുടെ ദേഹത്തേക്കാണ് തട്ടിയത്. നേരിട്ട് തട്ടുകയായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായിരുന്നത്. തൊട്ട് പിറകിലുണ്ടായിരുന്ന രണ്ടുപേർ, ഒരു സ്കൂട്ടറിൽ രണ്ടുപേർ, മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ രണ്ടുപേർ അപ്പോൾ തന്നെ പുറത്തേക്ക് ബൈക്ക് വീഴുന്നതിനനുസരിച്ച് അവർ ഈ മറ്റു സൈഡിലേക്ക് നേരെ എതിർ ദിശ ദിശയിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് അവർ കൂടുതൽ പരിക്കില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തത്. എന്തായാലും അക്ഷയുടെ മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.